ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റിന്റെ പ്രഭാവത്തിൽ കാസർഗോട്ടും ശക്തമായ മഴ. റെഡ് അലേർട്ട് മുന്നറിയിപ്പുള്ളതിനാൽ ചൊവ്വാഴ്ച ജില്ലയിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളും അടച്ചിട്ടു. തീരദേശങ്ങളിലും മലയോരങ്ങളിലും ജാഗ്രത പാലിക്കണമെന്നും മത്സ്യത്തൊഴിലാളികൾ മീൻപിടുത്തത്തിന് പോകുവാൻ പാടുള്ളതല്ലെന്നും ജില്ലയിൽ ക്വാറികളിലെ ഖനനവും നിർത്തിവെക്കേണ്ടതാണെന്നും ജില്ലാ ഭരണകൂടത്തിന്റെ മുന്നറിയിപ്പ്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റിന്റെ സ്വാധീനഫലമായി കാസർഗോഡ് ജില്ലയിലും ശക്തമായ മഴയാണ് പെയ്യുന്നത്. മലയോര പ്രദേശങ്ങളിലുൾപ്പെടെ രാവിലെയോടെയാണ് മഴ ആരംഭിച്ചത്. കാസർഗോഡ് നഗരത്തിൽ ഉച്ചയോടെ ആരംഭിച്ച മഴ ശക്തമായി തന്നെ പെയ്യുന്നു. തീരപ്രദേശങ്ങളിലും മഴ ശക്തമാണ്. കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന കാലാവസ്ഥാ വിഭാഗത്തിന്റെ മുന്നറിയിപ്പിനെ തുടർന്ന് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലായിരുന്നു ആദ്യം റെഡ് അലേർട്ട് ഉണ്ടായിരുന്നത്. പിന്നീട് തിങ്കളാഴ്ച രാവിലെയോടെ കാസർഗോട്ടും കാലാവസ്ഥാ വിഭാഗം റെഡ് അലേർട്ട് മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. അതിതീവ്രമഴ അപകടങ്ങൾ സൃഷ്ടിക്കുമെന്നതിനാൽ പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകി. ചൊവ്വാഴ്ച കൂടി റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചതിനാൽ കാസർഗോഡ് ജില്ലയിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ചൊവ്വാഴ്ച ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സാമൂഹിക നീതി വകുപ്പിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി ചൊവ്വാഴ്ച Paravanadukkam Model Residential School for Girls ഗ്രൗണ്ടിൽ നടത്താനിരുന്ന ഭിന്നശേഷി കായികമേള മാറ്റിവെക്കുകയും ചെയ്തു. ഇന്നും നാളെയുമായി വിനോദസഞ്ചാര കേന്ദ്രങ്ങളും അടച്ചിടും. തീരദേശങ്ങളിലും മലയോരങ്ങളിലും ജാഗ്രത പാലിക്കണമെന്നും മത്സ്യത്തൊഴിലാളികൾ മീൻപിടുത്തത്തിന് പോകുവാൻ പാടുള്ളതല്ലെന്നും മുന്നറിയിപ്പിലുണ്ട്. ജില്ലയിൽ ക്വാറികളിലെ ഖനനവും ഇന്നും നാളെയുമായി നിർത്തിവയ്ക്കേണ്ടതാണ്. നിർമ്മാണ പ്രവർത്തനങ്ങളോ അറ്റകുറ്റപ്പണികളോ നടക്കുന്ന ദേശീയപാത, സംസ്ഥാനപാത, മറ്റു റോഡുകൾ എന്നിവിടങ്ങളിൽ സുരക്ഷാ ബോർഡുകൾ യാത്രക്കാർക്ക് കാണുന്ന തരത്തിലുണ്ടെന്ന് ഉറപ്പാക്കുന്നതിന് കളക്ടർ നിർദ്ദേശം നൽകി. റോഡുകളിൽ കുഴികളോ മറ്റ് അപകട സാധ്യതകളോ ഉള്ള ഇടങ്ങളിൽ അടിയന്തരമായി അപകട സാധ്യത ലഘൂകരിക്കുവാൻ വേണ്ട ഇടപെടൽ നടത്തുമെന്നും കളക്ടർ അറിയിച്ചു. നിലവിൽ ഫിൻജാൻ ചുഴലിക്കാറ്റ് വടക്കൻ തമിഴ്നാടിന് മുകളിൽ ശക്തി കൂടിയ ന്യൂനമർദ്ദമായി സ്ഥിതി ചെയ്യുന്നുണ്ട്. ചൊവ്വാഴ്ച വടക്കൻ കേരളത്തിനും കർണാടകയ്ക്കും മുകളിലൂടെ ന്യൂനമർദ്ദമായി അറബിക്കടലിൽ എത്തിച്ചേരുവാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ നിരീക്ഷണം. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. News bureau, Kasaragod.